ചങ്ങായിമാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വീഡിയോയിൽ വന്നതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ കുവൈത്തിലെ ചെറിയൊരു ചൂടിൻ്റെ ഒരു അവസ്ഥാന്തരം കാണിച്ചു തരാനാണ്. ചെറിയ വീഡിയോ കേട്ടോ, ഞാനിപ്പം കാണിച്ചു തരാം. ഒരു കാർ വരുന്നുണ്ടോന്ന് പോയിക്കോട്ടെ, എന്നിട്ട് കാണിച്ചു തരാം. ഒരു വെയിലത്ത് നിർത്തിയിട്ട കാറാണിത്. അതിൻ്റെ പെയിൻറ്റ് ഉരുകിയിട്ട് ഇതാക്കുന്ന ഒലിച്ച് ഇറങ്ങാണ്. അതായത് കുവൈത്ത് റോഡ് സൈഡിൽ നിർത്തിയ ഒരു കാറിൻ്റെ പെയിൻറ്റ് ഉരുക്കിയിട്ട് എന്ത് ചെയ്യുക, ഒലിച്ചിറങ്ങുക. ഇത് മാത്രമല്ല, അതിൻ്റെ മുമ്പിൽ വേറൊരു കാറുണ്ട്. കാണാൻ പറ്റുന്നുണ്ടോയെന്നറിയില്ല. പെയിൻറ്റ് ഇമ്മാതിരി ചൂടിലാണ് ഇവിടെ കുവൈത്തുള്ള ആൾക്കാരൊക്കെ എന്ത് ചെയ്യുന്നത്, പണിക്ക് പോകുന്നത്. ഞാനും അതെ, എല്ലാവരും അതെ. ഒരു പത്ത് പതിനഞ്ച് ഇരുപത് മിനിറ്റ് ചൂ വെയിൽ കൊണ്ട് നടന്ന് പോയിട്ടൊക്കെയാണ് എന്ത് ചെയ്യുന്നത്, പണിക്ക് പോകുന്നത്. അപ്പം ഇതൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്ത ചെറിയ വീഡിയോ എടുത്താണ്. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോ വരെ ഗുഡ് ബൈ.